മരത്തില കാറ്റിൻ കൊഞ്ചലോ പെണ്ണേ നീ, കണ്ണേ താമരേ കാതിൽ തേന്മഴേ കണ്ടം പൂട്ടടി പൂഞ്ചോലേ. പാടം പൂത്തതറിഞ്ഞോടി പൂവരമ്പിൽ വാടി കന്നി മണന്തേ, കാടൻ കാറ്റു കിതച്ചോടും ഞാറ്റിറമ്പിൽ കൂടാം കാട്ടുകരിമ്പേ. താനക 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 താതിരുന്നോ, താനക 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 താതിരുന്നോ. കാക്കാമരകിലെ കാക്കാമരത്തിലെ കാറ്റിൻ കൊഞ്ചലോ പെണ്ണേ നീ, കണ്ണേ താമരേ കാതിൽ തേന്മഴേ കണ്ടം പുട്ടടി പൂഞ്ചോലേ.
ഏറ്റവും എക്സൈറ്റിംഗ് മൊമെന്റ് ആണ്. സോ ഒരു വലിയ കൈയോടുകൂടി സ്റ്റാർ മാജിക്കിന്റെ ഈ വേദിയിലേക്ക് നമ്മുടെ ഉർവശി ചേച്ചി, the lady super star. എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ malayalam cinema യിലെ ഒരു അൺഅവോയ്ഡബിൾ ഫാക്ടർ. ചിരിപ്പിക്കാൻ അറിയുന്നവർക്ക് കരയിപ്പിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, കരയിപ്പിക്കാൻ അറിയുന്നവർക്ക് ചിരിപ്പിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ ഏത് കഥാപാത്രമാവട്ടെ, അസൂയാവട്ടെ, കുശുമ്പാവട്ടെ, കുനുട്ടാവട്ടെ, എല്ലാം ഈ കൈകളില് അല്ലെങ്കിൽ ഈ മുഖത്ത് അല്ലെങ്കിൽ ഈ മനസ്സിൽ അത് ഭദ്രാണ്. ചേച്ചിക്കൊരു വലിയ കൈഡി. We welcome you, wholeheartedly welcome you to Star Magic. ഇത്ര നാൾ എവിടെയായിരുന്നു? നമ്മൾ ഠമാർ പടാർ തുടങ്ങിയ അന്ന് മുതൽ 7-ാം വർഷത്തിലേക്ക് കടക്കുക ഒരുപാട് തവണ ഇവിടുന്ന് വിളിച്ചിട്ടുണ്ട്.
ഒത്തിരി തവണ വെച്ചാൽ എനിക്ക് തോന്നുന്നു ഈ പ്രോഗ്രാം തുടങ്ങുന്ന സമയത്താണ് അനൂപ്, ഞാൻ എൻ്റെ സ്വന്തം അനിയനെ പോലെ കണക്കാക്കുന്ന പയ്യനാ അനൂപ്.
അനൂപ് ജോൺ.
ഏറ്റവും കൂടുതൽ ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു പ്രോഗ്രാമാണ്. കാരണം ഞാൻ ഇഷ്ടപ്പെടുന്ന കുറേ പേര്, പിന്നെ എല്ലാവരും ചിരിയുടെ ലോകത്തുള്ളവരാണ്. നമുക്ക് ചിരിയല്ലാതെ ഒന്നും ഛേദമില്ലാതെ കൊടുക്കാൻ ഈ ലോകത്ത് വേറെ എന്തുവാ ഉള്ളേ, അല്ലേ?
സത്യം
അപ്പോൾ ഒരാളിനെ ചിരിപ്പിക്കാന്ന് പറഞ്ഞാൽ എല്ലാവർക്കും നമുക്ക് നിസ്സാരമായിട്ട് തോന്നും. അപ്പോൾ ഈ ചില ഈ സ്റ്റണ്ട് മാസ്റ്റർമാരും ഡാൻസ് മാസ്റ്റേഴ്സൊക്കെ പണ്ട് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പാട്ടും സ്റ്റണ്ടും ഒക്കെ പ്ലാൻ ചെയ്യുമ്പം ചേച്ചി ഇത് എന്തെങ്കിലുമൊക്കെ comedy കാണിച്ചോളൂ. അതുപോലെ ഡാൻസ് മാസ്റ്റേഴ്സും கொஞ்சം കോമഡിയാ ഏതാവത് മൂവ്മെൻറ്റ് പണ്ണുങ്കോ. എനിക്കത് കേൾക്കുമ്പോൾ ദേഷ്യം വരും. കാരണം ഏതാവത് പണ്ണുങ്കോ എന്ന് പറയുന്നതല്ല comedy. പ്രോപ്പറായിട്ട് ഇന്നത് ചെയ്യണമെന്ന് ധാരണയില്ലാതെ ചെയ്യാൻ പറ്റില്ല. നമ്മളൊരാളിനെ ചിരിപ്പിക്കാന്ന് പറഞ്ഞ് എന്തെങ്കിലും കോമാളിത്തരം കാണിച്ചാൽ ഇറിറ്റേറ്റ് ആവും ആൾക്കാർ. അപ്പം നിഷ്കളങ്കമായിട്ട് ആരെയും വേദനിപ്പിക്കാത്ത comedy, പരിഹസിക്കുന്ന കോമഡിയോട് എനിക്ക് വലിയ താല്പര്യമില്ല.
അപ്പൊ പണി പാളിയില്ല ഇവിടെ.